വിദ്യാർത്ഥികൾ മതനിരപേക്ഷ മൂല്യമുള്ളവരായി വളരണമെന്ന് നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ. ചുള്ളിക്കോട് GHSS സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നുള്ള ഒന്നര കോടി രൂപ ചിലവിലാണ് ബിൽഡിംഗ് നിർമ്മിച്ചത്.
ഭരണഘടന സ്ഥാനത്തിരിക്കുന്നവർ ഭരണഘടനയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കണം. മതനിരപേക്ഷതയാണ് ഭരണഘടനയുടെ മുഖമുദ്രയെന്നും അദ്ദേഹം പറഞ്ഞു.
വിദ്യാഭ്യാസ മേഖല പൊതുവിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ നടന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് പരിഷ്കാരങ്ങൾ നടക്കണം. വിദ്യാഭ്യാസ മേഖലയുടെ മതനിരപേക്ഷ സ്വഭാവം നമുക്ക് നിലനിർത്തി പോകാനാവണം. സെക്യുലറിസം, ആ സെക്യുലറിസം നിലനിർത്തിക്കൊണ്ടു പോകേണ്ടത് ഏറ്റവും അനിവാര്യമാണ്. ഇവിടെ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന എന്താ? ഭരണഘടനാ സ്ഥാപനത്തിലിരിക്കുന്നവർ തന്നെ ഭരണഘടന അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. അതാണ് നിർഭാഗ്യം. ഭരണഘടനാ സ്ഥാപനത്തിലിരിക്കുന്നവർ ഭരണഘടന മറന്നുകൊണ്ട് സങ്കുചിത താല്പര്യം സംരക്ഷിക്കുന്ന രീതിയിലേക്ക് മാറുന്നു. അതാണ് സമീപകാലത്ത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഗവർണറും തമ്മിലുണ്ടായ സംഘർഷം. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കേണ്ട ആളാണ്, ഗവർണറും ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കേണ്ട ആളാണ്. ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഒരു കാര്യം ആരും ചെയ്യണ്ട, ഞാനും ചെയ്യണ്ട, ഈ ടിയും ചെയ്യണ്ട, ടി വിയും ചെയ്യണ്ട. എന്താണോ ഭരണഘടന പറയുന്നത്? ഭരണഘടന നമ്മുടെ ഖുറാനാണ്, ഭരണഘടന നമ്മുടെ ബൈബിളാണ്, ഭരണഘടന നമ്മുടെ ഭഗവത്ഗീതയാണ്.
സംസ്ഥാന സർക്കാർ ഒന്നര കോടി രൂപ ചിലവിൽ നിർമ്മിച്ച കെട്ടിടത്തിൽ വിശാലമായ മൂന്ന് ലാബും ഒരു ക്ലാസ് റൂമും കിച്ചണും ഉൾപ്പെടുന്നുണ്ട്. ബിൽഡിംഗ് സ്കൂളിന്റെ പ്രവർത്തനത്തിന് ഏറെ ഗുണകരമായെന്നും തുടർന്നും സർക്കാർ സംവിധാനങ്ങളുടെ സഹായം സ്കൂളിന് ആവശ്യമാണെന്നും P T A president P V Abubakar സിദ്ദീഖും principal T K Abdul നാസറും പറഞ്ഞു.
ഈ ബിൽഡിങ്ങോട് കൂടെ ഹയർ സെക്കൻഡറിക്ക് ലാബ് സൗകര്യങ്ങളും ക്ലാസ് റൂമുകളും ഒരു പരിധിവരെ ലഭ്യമായിട്ടുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കാനുള്ള സൗകര്യം ഈ നാട്ടുകാർക്ക് ഇവിടെ ലഭ്യമായതിൽ ഞങ്ങൾക്ക് അതിയായ ചാരിതാർത്ഥ്യവും സന്തോഷവുമുണ്ട്. ഇതിന് ഈ നാട്ടുകാരും ഇവിടുത്തെ അധ്യാപകരും ഇവിടുത്തെ ക്ലബ്ബുകളും മറ്റു സാമൂഹിക രാഷ്ട്രീയ മേഖലയിലെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇത് നാട്ടുകാരുടെ ഒരു സ്കൂളായിട്ടാണ് കാണുന്നത്. അതിൻ്റെ വിജയമാണ് ഈ ഗ്രാമപ്രദേശത്ത് ഇത്രയും ഒരു ഉന്നത കലാലയം പടുത്തുയർത്താൻ സാധിച്ചതിൽ.
ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഈ സ്കൂളിന് ഒരു സയൻസ് ലാബ് ഉണ്ടാവുക എന്നുള്ളത്. അതിന്ന് സഫലമായിരിക്കുകയാണ്. അത് തീർച്ചയായും ആ, ടെർമിനൽ സ്റ്റേജ് ആ, ആയ പ്ലസ് ടു കോഴ്സ് കഴിഞ്ഞ് പോകുന്ന കുട്ടികൾക്ക് കാര്യമായിട്ട് ആ, ഉപകാരപ്പെടും. കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ അവർക്ക് പറ്റും. പ്ര- പ്രത്യേകിച്ചും സയൻസ് കൊമേഴ്സ് ഗ്രൂപ്പിലെ കുട്ടികൾക്ക് വലിയ ഉപകാരപ്പെടും. അപ്പോൾ അതിൽ ഒരുപാട് സഹായം ചെയ്ത ആ, നമ്മുടെ ഗവൺമെൻറ്റിനും അതേപോലെ ഇന്നത്തെ പരിപാടിയിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വന്ന ആ, നമ്മുടെ സംസ്ഥാന നിയമസഭാ സ്പീക്കർ ആ, ഷംസീർ സാറ്, അതേപോലെ മലപ്പുറം എം പി ബഷീർ സായി സാഹിബ്, അതേപോലെ ആ, നമ്മുടെ ഇതിനൊക്കെ സർവോപരി ഇതിനൊക്കെ ഏ, ചുക്കാൻ പിടിച്ച T V Ibrahim M L A, അതേപോലെ നമ്മ മലപ്പുറം ജില്ലാ ആ, പഞ്ചായത്ത് പ്രസിഡന്റ്, പിന്നെ ഞാ- വാർഡ് ആ, പഞ്ചായത്ത് ആ, പിന്നെ മെമ്പർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷെരീഫ ടീച്ചർ, ഇവർക്കൊക്കെ ഒരു അകൈതവമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. ആ, ഈ ഒരു കാര്യം ആ, ഈ സ്കൂളിൻ്റെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ഒരുപാട് സഹായം ചെയ്യുമെന്ന് തന്നെയാണ് ആ, പ്രിൻസിപ്പൽ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
T V Ibrahim M L A ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. E T Muhammad Basheer M P മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഷെരീഫ ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ നജ്മ ബേബി, എൻ സി അഷ്റഫ്, വാർഡംഗങ്ങളായ P Arifa, P Basheer, P Alavikutty, principal T K Abdul Nasar, പ്രധാനാധ്യാപിക S Prabha, P W D assistant executive engineer Gopan Mukkalath, P T A president P V Abubakar Siddique, S M C chairman P K Abdulla Maulavi, P T A vice president A Zakir Hussain, S M C vice chairman C Veerankutty എന്നിവർ സംസാരിച്ചു. News ten Kuzhimanna.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.